ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ കാണിച്ചിരുന്നു. എൻ്റെ കാലിന് ഹീൽ പെയിനും അതുപോലെ തന്നെ ഞാനൊരു എക്സർസൈസ് മെഷീൻ വാങ്ങിച്ചതും മസാജ് ചെയ്യുന്നതും ഒക്കെ ഉള്ള ഒരു വീഡിയോ. പക്ഷെങ്കിൽ ആ മസാജ് മെഷീനും എനിക്ക് ഒട്ടും തന്നെ വർക്ക് ചെയ്തില്ല. വർക്ക് ചെയ്തില്ലെന്ന് പറയാനൊക്കത്തില്ല. ഞാൻ അത് ഒരു രണ്ടാഴ്ചയോളം തിളച്ച വെള്ളത്തിലെന്ന് പറഞ്ഞാൽ 110 ഡിഗ്രി വെള്ളത്തിന് തിളച്ച വെള്ളത്തിനകത്ത് കാല് ഞാൻ അതിനകത്ത് മുക്കിയ ശേഷം ഞാനിങ്ങനെ മസാജ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെങ്കിൽ നമ്മൾ ആ ചൂടുവെള്ളത്തിനകത്ത് മസാജ് ചെയ്യുമ്പോൾ നല്ല സുഖമായിരുന്നു, നമുക്ക് കാലെടുക്കാൻ തോന്നത്തില്ല. പക്ഷെങ്കിൽ അതെനിക്ക് ദോഷമായിരുന്നു ചെയ്തത്, എനിക്കതറിയത്തില്ലായിരുന്നു. ഞാനത് പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ കാലങ്ങോട്ട് ചൊറിയാൻ തുടങ്ങി. ചൂടുവെള്ളത്തിൽ നിന്ന് കാല് വെളിയിലെടുക്കുമ്പോഴത്തേക്ക് നമ്മളെ ബ്ലഡൊക്കെ അങ്ങ് തിളച്ചിട്ട് പിന്നെ കാല് രണ്ടും ചൊറിയാൻ തുടങ്ങിയിട്ട് എൻ്റെ ചൊറിച്ചിൽ മാറാത്ത വിധത്തിലുള്ള ചൊറിച്ചിലായി. പിന്നെ ഞാൻ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് എൻ്റെ ചൊറിച്ചിലൊക്കെ പോക്കിയത്. അന്നേരം എനിക്ക് മനസ്സിലായി എനിക്കിത് പറ്റുന്നതല്ലല്ലോ എന്ന് മനസ്സിലായി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അങ്ങനെയുള്ള പ്രോബ്ലം വന്നത്. അതെന്താണെന്ന് ഞാൻ പറയാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ മെഷീൻ തിരിച്ചു കൊണ്ട് കൊടുത്തു. രണ്ടാഴ്ച യൂസ് ചെയ്തതിന് കഴിഞ്ഞ ശേഷമാണ് പാക്കറ്റിലിട്ട് തിരിച്ചു കൊണ്ട് കൊടുത്തത്. എനിക്കവർ റീഫണ്ട് ചെയ്ത്, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം എൻ്റെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് പിന്നെ ഞാൻ 2 ബോൾ വാങ്ങിച്ച് വീട്ടിനകത്ത് കൊണ്ടുവന്ന് മസാജ് ചെയ്യാൻ പോവാണ്. അത് നമുക്ക് പ്രയോജനം ചെയ്യുന്നോ എന്ന് നോക്കാം. കടയിൽ നിന്ന് ഞാൻ 4 തരത്തിലുള്ള ബോളാണ് വാങ്ങിച്ചത്. ഈ ബോളിനൊന്നും വലിയ വിലയൊന്നുമില്ല. ഈ പിള്ളേരുടെ സെക്ഷനിൽ നിന്ന്, സ്പോർട്സ് സെക്ഷനിൽ നിന്നൊക്കെയാണ് ഞാൻ ബോളുകൾ തിരഞ്ഞെടുത്തത്. അത് കൊണ്ടുവന്ന് ഞാൻ പിന്നെ എന്തുവാ വീട്ടിൽ കൊണ്ടുവന്ന് ഞാനിങ്ങനെ കാലുകൊണ്ടിങ്ങനെ മസാജ് ചെയ്യുവാണ്. എൻ്റെ ഹീലിനാണ് കുഴപ്പം. ഹീലിന് നല്ല ഇൻഫ്ലമേഷനുണ്ട്. കാല് കുത്തി നടക്കുമ്പോഴാണ് എനിക്ക് വേദന. നമ്മൾ ഈ മറ്റേ മസാജ് മെഷീനകത്ത് ഞാൻ ചെയ്യുമ്പോൾ, വെള്ളത്തിനകത്ത് ചെയ്യുമ്പോൾ നല്ല സുഖമായിരുന്നു. പക്ഷേ പുറത്തെടുത്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് എനിക്കതിൻ്റെ സൈഡ് എഫക്റ്റ് മനസ്സിലായത്, അലർജി ആണെന്നുള്ളത് മനസ്സിലായത്. അത് എനിക്ക് ഡയബറ്റീസ് ഉള്ളവരെ ഒരിക്കലും ചൂടുവെള്ളത്തിനകത്ത് കാല് മുക്കി വെക്കരുതെന്നാണ് ഞാനിപ്പോൾ കണ്ട ഡോക്ടർ പറയുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതുകൊണ്ടായിരുന്നല്ലോ എൻ്റെ കാല് ചൊറിഞ്ഞതെന്ന്. അത് 110 ഡിഗ്രിക്കകത്തായിരുന്നു, തിളച്ച വെള്ളത്തിലായിരുന്നു ഞാൻ കാല് മുക്കി വെച്ചിരുന്നത്. അത് വെറുതെ ഉള്ള വാം വെള്ളത്തിലായിരുന്നു, ചെറിയ ചൂടുവെള്ളത്തിലായിരുന്നു കാല് മുക്കി നമ്മൾ മസാജ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഞാൻ അങ്ങനെയല്ല ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ കൊച്ചു ബോളും ജോലിയിലൊക്കെ കൊണ്ടുവച്ച് ഇങ്ങനെ ഇരിക്കുന്ന ചെയറിൻ്റെ അവിടെ നമുക്കിങ്ങനെ ചെയ്യാൻ വേണ്ടിയാണ് കുഞ്ഞു ബോൾ വാങ്ങിച്ചത്. അത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു, വലിയ വിലയൊന്നുമില്ല ഈ 2 ബോളിനൊന്നും, 4 ബോളിന്. അങ്ങനെ ഞാൻ ഈ 4 ടൈപ്പിലുള്ള ബോളും വാങ്ങിച്ച ശേഷം എനിക്ക് മനസ്സിലായി എനിക്കത് പ്രയോജനം ചെയ്യുന്നില്ല. ഞാൻ ഈ സമയത്തൊക്കെയും 1 മണിക്കൂർ ഈ വേദന വെച്ചുകൊണ്ട് അകത്ത് ചെരുപ്പും പിന്നെ അതിനകത്ത് വേറെ സാധനമൊക്കെ ഇങ്ങനെ സോളൊക്കെ വാങ്ങിച്ച് വെച്ച് ഞാൻ നടക്കുന്നുണ്ടായിരുന്നു. 1 മണിക്കൂർ രാവിലെയും 1 മണിക്കൂർ വൈകിട്ടും ഞാൻ നിർത്താതെ എക്സർസൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഷുഗർ ഉള്ളത് കൊണ്ടാണ് ഞാൻ വർഷങ്ങളായിട്ട് ഇങ്ങനെ നടക്കുന്നത്. അത് ഞാൻ ഈ വേദനയാണേലും ഞാനത് നിർത്തിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ് ചെയ്യുന്നത്, എനിക്കെന്തുവാണ് പറ്റിയതെന്ന്. അതിന് ശേഷം ഞാൻ വിചാരിച്ചു ഇനി ഇത് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ 6 മാസത്തോളമായി ഞാനിങ്ങനെ ഹീൽ പെയിൻ സഹിക്കാൻ തുടങ്ങുന്നുണ്ട്. ഞാനത് പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നോക്കി ഒന്നും തന്നെ വർക്ക് ചെയ്തില്ല. അവസാനം ബോൾ കുഴപ്പമില്ലാതെ നമുക്ക് വീട്ടിലിരിക്കുമ്പോഴോ ജോലിയിലിരിക്കുമ്പോഴൊക്കെ ചുമ്മാ അതിങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കുക, അത് വലിയ കാര്യമല്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇനി നമുക്ക് ഡോക്ടറെ കണ്ടേ പറ്റത്തുള്ളൂ. ഞാൻ ആദ്യം കണ്ട ഡോക്ടറെ കാണാതെ ഞാൻ പുതിയ വേറൊരു ഡോക്ടർക്ക് അപ്പോയിൻമെൻ്റ് എടുത്ത് ഞാൻ ആ ഡോക്ടറുടെ ഓഫീസിലോട്ട് ഞാൻ പോകാൻ പോവാണ്. ഇനി ഈ ഡോക്ടർ പറയുന്നത് നമുക്ക് എന്താണെന്ന് നോക്കാം. ആദ്യം കണ്ട ഡോക്ടർ എക്സ്റേ എടുത്തു, എനിക്ക് ഇഞ്ചക്ഷൻ തന്നു, പിന്നെ ഒരു $60 ഒരു ചെരുപ്പ് എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചു. ഇത് മൂന്ന് കാര്യങ്ങളും എനിക്ക് ഒട്ടും തന്നെ വർക്ക് ചെയ്തില്ല. അതിനുശേഷം ഞാൻ ഡോക്ടറുടെ ഓഫീസിൽ പോയി. ഇത് നമ്മുടെ കാലിൻ്റെ ഡോക്ടറുടെ സ്പെഷ്യലിസ്റ്റ് ചെയ്യുന്ന ഡോക്ടറുടെ അടുത്താണ് പോയിരിക്കുന്നത്. ഞാൻ ആ റൂമിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അവർ നമ്മുടെ ബ്ലഡ് പ്രഷറും ഒക്കെ ചെക്ക് ചെയ്ത്, നേഴ്സ് ചെക്ക് ചെയ്തതിന് ശേഷം വെളിയിൽ പോയിട്ടുണ്ട്. ഇനി നമ്മൾ ഡോക്ടറെ വെയിറ്റ് ചെയ്തിരിക്കണം. അതൊരു 30 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടർ നമ്മുടെ മുറിക്കകത്തോട്ട് വരത്തുള്ളൂ. ഞാൻ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്തെടുത്ത വീഡിയോ ആണിത്. ഈ സമയത്ത് ഡോക്ടർ വന്ന് എന്നോട് പറഞ്ഞത്, ഞാൻ പറഞ്ഞു ഞാൻ ഇതുപോലെ മസാജ് മെഷീനൊക്കെ യൂസ് ചെയ്തെന്ന്. അന്നേരം എന്നെ വഴക്ക് പറഞ്ഞു, ഒരിക്കലും ഡയബറ്റീസ് ഉള്ളവർ ചൂടുവെള്ളത്തിനകത്ത് കാല് മുക്കി വെക്കരുതായിരുന്നു, അത് അങ്ങനെ ചെയ്തുകൊണ്ടാണ് എനിക്ക് ചൊറിച്ചിൽ വന്നതും, അത് തന്നല്ല അതിൻ്റെ സൈഡ് എഫക്റ്റ് വേറെയും ഒക്കെ കാര്യങ്ങൾ വരുമെന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു എനിവേ ഞാനത് തിരിച്ചു കൊണ്ട് കൊടുത്തെന്നും പറഞ്ഞു. അങ്ങനെ ഞാനത് വലിയൊരു തെറ്റാണ് ചെയ്തത്. ഡയബറ്റീസ് ഉള്ളവർ ഒരിക്കലും ചൂടുവെള്ളത്തിനകത്ത് കാല് മുക്കി വെക്കരുത്. അതെനിക്കൊരു പുതിയ അറിവ് തന്നെ ആയിരുന്നു. പിന്നെ അതിനുശേഷം ഡോക്ടർ എനിക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തന്നത് പിന്നെ എന്തോ ഒരു ഷൂവിനകത്ത് പിന്നെ വെക്കുന്ന ഒരു സോളാണ്. അത് കടയിലൊന്നും വാങ്ങിക്കാൻ കിട്ടത്തില്ല. അത് പിന്നെ ആമസോൺ വഴിയാണ് കിട്ടുന്നതെന്ന് എനിക്ക് പറഞ്ഞ് എനിക്കൊരു പ്രിൻ്റൊക്കെ എടുത്ത് തന്നു. അതാണ് ആ പ്രിൻ്റ്. അങ്ങനെ ഞാൻ ആമസോണിൽ കൂടെ ഓർഡർ ചെയ്തു, സാധനം എത്തിയിട്ടുണ്ട്. ഇതാണ് ആ സാധനം. നമ്മുടെ ഷൂ സൈസ് 8 ആണെങ്കിൽ 7 എന്നുള്ള സൈസ് മാത്രമേ നമ്മൾ വാങ്ങിക്കാവൂ. ഇത് അല്ലെങ്കിൽ ഇതിൻ്റെ നീളക്കൂടുതലായിരിക്കും. എൻ്റെ ഷൂ 8 ആയതുകൊണ്ട് ഞാൻ 7 ആണ് ഓർഡർ ചെയ്തത്. അതെൻ്റെ ഷൂവിന് നല്ല കറക്റ്റായിരുന്നു. ഇതിട്ടുകൊണ്ട് ഞാനിനിയും ഇനി ഇതിൻ്റെ പ്രയോജനം എന്തുവാന്ന് എനിക്കറിയത്തില്ല. അത് ഇനി അടുത്ത ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഡോക്ടറെ കാണാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. ഞാനിനി ഇതിട്ട് പിന്നെ വെളിയിൽ പോകുമ്പോഴുമൊക്കെ നടക്കാൻ ഇനി എനിക്ക് പറ്റത്തില്ല. ഡോക്ടർ പറഞ്ഞു ഞാൻ നടത്തം ഞാൻ സ്റ്റോപ്പ് ചെയ്യണമെന്ന്. നമ്മൾ കുറേ നാളിങ്ങനെ നടന്നു കഴിയുമ്പോൾ നമ്മുടെ പിന്നെ ഉപ്പൂറ്റിയിലുള്ള നരമ്പുകൾക്ക് ക്ഷതം സംഭവിക്കാം. അതുകൊണ്ട് ഇനി എനിക്ക് നടക്കാൻ എക്സർസൈസ് ചെയ്യാനുള്ള നടത്തം എനിക്കിനിയും പറ്റത്തില്ല. അത് ഒരു മണിക്കൂറൊക്കെ ആയിരുന്നു ഞാൻ എന്നോട് നടക്കരുതെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ വർഷങ്ങളായിട്ടൊരു 30 വർഷത്തോളമായി ഞാനിങ്ങനെ രാവിലെയും വൈകിട്ടും ഓരോ മണിക്കൂർ വീതം നടക്കുന്നുണ്ടായിരുന്നു. അതെനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. അതുപോലെ പിന്നെ നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലതാണല്ലോ ഇങ്ങനെ നടക്കുന്നത്. അങ്ങനെ ഇനി എനിക്ക് ഒരറിയിപ്പുണ്ടാവുന്നിടം വരെ എനിക്കിനിയും എക്സർസൈസ് ചെയ്യാൻ പറ്റത്തില്ല. വേറെ എക്സർസൈസൊക്കെ ചെയ്യാം, പക്ഷേ നടക്കുന്ന എക്സർസൈസ് എനിക്കിനിയും ചെയ്യാൻ പറ്റത്തില്ല. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്. ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്. ഇനിയും ഈ ചെരുപ്പിൻ്റെ സോളിട്ടതിന് ശേഷം അതിൻ്റെ റിസൾട്ട് ഞാൻ ഇനി ഇത് കഴിയുമ്പോൾ പറയാം എന്തുവായി തീരുമെന്ന്. അതിന് ശേഷം ഡോക്ടർ പറഞ്ഞു അന്നേരം ഹീല് നമ്മൾക്ക് ഹീല് സുഖമായില്ലെങ്കിൽ ഇനി MRI ഒക്കെ എടുക്കണം.
അതിന് ഇനി ഒരു മാസം കഴിഞ്ഞിട്ടില്ല ഇതിൻ്റെ റിസൾട്ട് എനിക്ക് പറയാനൊക്കത്തുള്ളൂ. അതിന് ശേഷമേ എനിക്കിനി ഡോക്ടറെ കാണാനൊക്കത്തുള്ളൂ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, by.